ആരാണ് അലക്ഷ്മി? ലക്ഷ്മിയുടെ സഹോദരിയായ അലക്ഷ്മിയുടെ കഥകളെക്കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. ദേവന്മാരും അസുരന്മാരും ചേർന്ന് ക്ഷീരസമുദ്രം മതിച്ചപ്പോൾ അനവധി ദിവ്യവസ്തുക്കളും ദേവതകളും പുറത്തുവന്നു. ആദ്യം ഹലാഹല വിഷം പുറത്തുവന്നു. പിന്നാലെ ചന്ദ്രൻ, ഉച്ചസ്രവസ് കുതിര, ഐരാവതം, കാമധേനു തുടങ്ങിയവ. പിന്നീട് ലക്ഷ്മി ദേവി സമുദ്രത്തിൽ നിന്നും ഉദിച്ചു. അവളെ കണ്ട എല്ലാവരും ആനന്ദത്തോടെ വരവേറ്റു. അവൾ വിഷ്ണുവിനെ വരനായി തിരഞ്ഞെടുത്തു. പക്ഷേ അതേ സമയത്ത് ലക്ഷ്മിയുടെ വിരുദ്ധ രൂപമായ അലക്ഷ്മിയും പുറത്തുവന്നു. അലക്ഷ്മി ദാരിദ്ര്യത്തിന്റെയും ദുഃഖത്തിന്റെയും പ്രതിനിധിയായി ജനിച്ചു. ആരും അവളെ സ്വീകരിച്ചില്ല. കാരണം അവൾ കലഹം, രോഗം, ദാരിദ്ര്യം എന്നിവയാണ് കൊണ്ടുവരുന്നത്. അലക്ഷ്മി വീടുകളിൽ കടന്നാൽ കുടുംബങ്ങളിൽ കലഹം, സാമ്പത്തിക നഷ്ടം, രോഗങ്ങളും വിഷാദവും വരികയാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. പിന്നീട് അലക്ഷ്മി ദുഷ്ടശക്തികളോടൊത്തു ചേർന്ന് ലോകത്ത് ദുരിതം വിതയ്ക്കാൻ തുടങ്ങി. അവൾ താമസിക്കുന്നിടത്ത് ദാരിദ്ര്യം, രോഗം, കലഹം, അപമാനം, അനിഷ്ടം എന്നിവ നിറയുമെന്ന് വിശ്വസിക്കപ്പെട്ടു. എന്നാൽ അവസാനത്തിൽ അലക്ഷ്മിയെ നിയന്ത്രിക്കാൻ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുള്ള വീടുകളിൽ പ്രത്യേക പൂജകളും ക്രിയകളും നടത്തി. പാരമ്പര്യമായി വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും ദീപം തെളിയിക്കൽ, അശോകപ്പൂവ്, താമര, കുങ്കുമം, ശുദ്ധി ദാനം എന്നിവ ചെയ്താൽ അലക്ഷ്മി മാറിപ്പോവുകയും ചെയ്യും എന്നാണ് വിശ്വാസം. അതായത് ലക്ഷ്മി സമൃദ്ധിയും ഐശ്വര്യവും കൊണ്ടുവരുമ്പോൾ അലക്ഷ്മി ദാരിദ്ര്യവും കലഹവും കൊണ്ടുവരുന്നു. അലക്ഷ്മിയെ അകറ്റാനുള്ള ശീലങ്ങൾ: വീട്ടിൽ ശുചിത്വം പാലിക്കുക. അലക്ഷ്മി മലിനവും അസംബദ്ധവുമായ സ്ഥലങ്ങളിൽ വസിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. അതിനാൽ വീടും മുറ്റവും, പ്രത്യേകിച്ച് പൂജാമുറിയും അടുക്കളയും എല്ലായ്പ്പോഴും ശുദ്ധിയായി സൂക്ഷിക്കണം. ദീപം കൊളുത്തൽ: വൈകുന്നേരങ്ങളിൽ നിലവിളക്ക് കൊളുത്തുന്നത് ലക്ഷ്മിയെ വരവേൽക്കുന്നതിനും അലക്ഷ്മിയെ പുറത്താക്കുന്നതിനുമാണ്. എണ്ണവിളക്ക് കൊളുത്തുമ്പോൾ ഇരുട്ട് മാറും. അത് അലക്ഷ്മിയെ അകറ്റുമെന്നാണ് വിശ്വാസം. വീടിന്റെ വാതിൽക്കൽ കോലം, പൂക്കളം, അരിപ്പൊടി കൊണ്ടുള്ള അലങ്കാരം ഇടുന്നത് ലക്ഷ്മിയെ ക്ഷണിക്കുന്ന ഒരു ശീലം. അലക്ഷ്മി കലഹം നിറഞ്ഞ ഇടങ്ങൾ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് ഇത്തരം അലങ്കാരം കണ്ടാൽ അവൾ കടന്നു വരില്ലെന്ന് പറയുന്നു. വെള്ളിയാഴ്ചകൾ, ദീപാവലി രാത്രികൾ, വരലക്ഷ്മി വ്രതം തുടങ്ങിയ ദിവസങ്ങളിൽ പ്രത്യേക പൂജകൾ നടത്താറുണ്ട്. വീട്ടിൽ മഹാലക്ഷ്മി പൂജ നടത്തിയാൽ അലക്ഷ്മി പുറത്തു പോകും എന്നും വിശ്വസിക്കുന്നു. ചില വീടുകളിൽ അലക്ഷ്മിയെ അകറ്റാൻ കരിവേപ്പില, മഞ്ഞൾ, തുളസി എന്നിവ പൂജയിൽ ഉപയോഗിക്കുന്നു. ദീപാവലി ദിവസം പായസം, മധുര പലഹാരങ്ങൾ ഉണ്ടാക്കി ലക്ഷ്മി ദേവിക്ക് നേർച്ചയായി സമർപ്പിക്കുന്നു. വീട്ടിൽ കലഹം, കോപം, മോശം വാക്കുകൾ ഉണ്ടാകുമ്പോൾ അലക്ഷ്മി താമസിക്കുന്നു എന്നാണ് വിശ്വാസം. അതുകൊണ്ട് സന്തോഷം, സ്നേഹം, ഐക്യം നിറഞ്ഞ അന്തരീക്ഷം ഉണ്ടാക്കുന്നത് തന്നെ ലക്ഷ്മിയെ വരവേൽക്കാനുള്ള ഏറ്റവും വലിയ മാർഗം. ചുരുക്കി പറഞ്ഞാൽ ശുചിത്വവും വിളക്കും പൂജയും സന്തോഷവുമെല്ലാം ലക്ഷ്മിയാണെങ്കിൽ കലഹവും മലിനവും ഇരുട്ടുമാണ് അലക്ഷ്മി. ലക്ഷ്മിയുടെ അനുഗ്രഹമുള്ളിടത്ത് അലക്ഷ്മിക്ക് നിലകൊള്ളാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും അലക്ഷ്മിയെ പുറത്താക്കി ലക്ഷ്മിയെ വരവേറ്റോളൂ കേട്ടോ.